നരേന്ദ്രമോദിക്ക് ഹാട്രിക്. എക്സിറ്റ് പോൾ സർവേകൾ അരുണാചൽ പ്രദേശിൽ സത്യമായിരിക്കുന്നു. ബിജെപി തൂത്തുവാരുമെന്ന് പറഞ്ഞത് അടിമുടി ശരിയായതോടെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എക്സിറ്റ് പോൾ ഫലസൂചനകളിൽ തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ബിജെപി എൻഡിഎ. കാരണം വലിയ ഭൂരിപക്ഷത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻഡിഎയും വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ. ഇപ്പോൾ ഇതാ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ് ബിജെപി. രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതിന് ടെൻഡർ ക്ഷണിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുൻപ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതിനാവശ്യമായ പുഷ്പങ്ങളും ചെടികളും സപ്ലൈ ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചു. ഏകദേശം 22 ലക്ഷത്തോളം രൂപയുടെ പുഷ്പങ്ങളും ചെടികളുമാണ് അലങ്കാരത്തിന് ആവശ്യമായി വരുന്നത്. ടെൻഡർ ആർക്കാണെന്ന തീരുമാനം ഉടനുണ്ടാകും. ആവശ്യമായ പുഷ്പങ്ങളും ചെടികളും നൽകുന്നതിന് 5 ദിവസമാണ് കരാറുകാരന് ലഭിക്കുക. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്ത് നടത്താൻ നേരത്തെ ആലോചിച്ചിരുന്നു. എന്നാൽ ഡൽഹിയിലെ കാലാവസ്ഥ ഉൾപ്പെടെ കണക്കിലെടുത്ത ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടത്തിയാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ ധാരണ. ജൂൺ 9-ന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ഇപ്പോഴത്തെ ആലോചന. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ നരേന്ദ്രമോദി സർക്കാർ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബിജെപി. Modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം ഡൽഹിയിൽ രാഷ്ട്രീയ ചടങ്ങ് കൂടി സംഘടിപ്പിച്ച് ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ബിജെപി ആരംഭിച്ചു. കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ വച്ചായിരിക്കും രാഷ്ട്രീയ ചടങ്ങ്. കർത്തവ്യപഥിനും ഭാരത് മണ്ഡപത്തിനും പുറമെ ചെങ്കോട്ട, രാംലീല മൈതാനം, യശോഭൂമി കൺവെൻഷൻ സെന്റർ എന്നീ സ്ഥലങ്ങളും രാഷ്ട്രീയ ചടങ്ങിന്റെ വേദിയായി പരിഗണിച്ചിരുന്നു. ഉഷ്ണതരംഗ സാധ്യതയും കനത്ത ചൂടും കണക്കിലെടുത്ത ചടങ്ങ് ഭാരത് മണ്ഡപത്തിലോ യശോഭൂമി കൺവെൻഷൻ സെന്ററിലോ നടത്തിയാൽ മതിയെന്ന അഭിപ്രായത്തിനാണ് ബിജെപിയിൽ മുൻതൂക്കം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം രാത്രിയാകും രാഷ്ട്രീയ ചടങ്ങ്. സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോ ഉൾപ്പെടെ ചടങ്ങിന്റെ ഭാഗമായി നടത്താൻ ബിജെപി ആലോചിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന ചടങ്ങായിരിക്കും നടത്തുക. വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ 1000-ത്തോളം പേരെയാകും ചടങ്ങിലേക്ക് ക്ഷണിക്കുക. ഏതായാലും ബിജെപിയുടെ അരുണാചൽ വിജയത്തെ പ്രശംസിച്ച് യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരുന്നു. ജൂൺ 4-ന് ഇന്ത്യ സഖ്യം പരാജയപ്പെടുമെന്നും യോഗി വ്യക്തമാക്കി. കിഴക്കൻ ദിശയിൽ നിന്നുള്ള പ്രഭാതം ജൂൺ 4-ന് രാജ്യത്തെ പ്രകാശിപ്പിക്കുമെന്നാണ് യോഗി പറഞ്ഞത്. അരുണാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയത്തെ പ്രകീർത്തിച്ചാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നത്. ജൂൺ 4-ലെ വോട്ടെണ്ണലിന് ശേഷം തന്റെ പാർട്ടിക്ക് സമാനമായ ഉജ്ജ്വല വിജയം അദ്ദേഹം പ്രവചിച്ചു. അരുണാചൽ പ്രദേശ് നിയമസഭയിൽ വൻ ഭൂരിപക്ഷത്തോടെ ഫിർ ഏക് ബാർ Modi സർക്കാരിന്റെ ദൃഢനിശ്ചയം പൂർത്തീകരിച്ചുവെന്നും കിഴക്കൻ ദിശയിൽ നിന്നുള്ള പ്രഭാതം ജൂൺ 4-ന് രാജ്യത്തെ പ്രകാശിപ്പിക്കുമെന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ജൂൺ 4-ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം തീർച്ചയായും പരാജയം നേരിടുമെന്ന് യോഗി ആദിത്യനാഥ് എക്സിൽ എഴുതി. ഞായറാഴ്ച പ്രഖ്യാപിച്ച ഫലത്തിൽ അരുണാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60-ൽ 46 സീറ്റുകൾ നേടി ബിജെപി തൂത്തുവാരിയിരുന്നു.